നമസ്കാരം. jaganmohanreddy സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ആന്ധ്ര രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി കസേര സ്വന്തം കുത്തകയായി വയ്ക്കാമെന്നായിരുന്നു ജഗന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ ആ വ്യാമോഹത്തിന് തിരശ്ശീലയിട്ടായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെ തിരിച്ചുവരവ്. അതോടെ jaganmohanreddyയുടെ രാഷ്ട്രീയ ജീവിതത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഇത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ മുടങ്ങിപ്പോയ പഴയ ലുലു പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. 2200 കോടി രൂപ ചെലവിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ സമുച്ചയം വിശാഖപട്ടണത്ത് നിർമ്മിക്കാനായുള്ള ലുലു ഗ്രൂപ്പിന്റെ പദ്ധതിക്ക് തടസ്സമായിരുന്നത് jaganmohanreddy സർക്കാരായിരുന്നു. ജഗന്റെ നിലപാടുകളിൽ മനം മടുത്ത് ആന്ധ്രാപ്രദേശ് വിട്ട ലുലു ഗ്രൂപ്പിനെ വീണ്ടും സംസ്ഥാനത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് നിലവിലെ ടിഡിപി സർക്കാർ. നേരത്തെ ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായിരുന്ന 2014-2019 കാലഘട്ടത്തിലാണ് ലുലു ഗ്രൂപ്പ് വിശാഖപട്ടണത്തെ ഷോപ്പിംഗ് മാൾ ആരംഭിക്കുന്നതിനായി പദ്ധതിയിട്ടിരുന്നത്. തുറമുഖ നഗരമായ വിശാഖപട്ടണത്തെ RK ബീച്ചിന് സമീപം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായിരുന്നു ലുലു ആരംഭിക്കാനായുള്ള പദ്ധതിക്ക് ചന്ദ്രബാബു നായിഡുവിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നത്. 5000 പേർക്ക് പ്രത്യക്ഷത്തിലും 5000 പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കുമായിരുന്ന പദ്ധതിയായിരുന്നു ലുലുവിന്റെ ഈ വമ്പൻ പ്രൊജക്ട്. 2018 ചന്ദ്രബാബു നായിഡുവിന്റെ സാന്നിധ്യത്തിൽ അന്നത്തെ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു വിശാഖപട്ടണത്തെ ലുലു മാളിന് തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ 2019 YSR Congress അധികാരമേൽക്കുകയും jaganmohanreddy മുഖ്യമന്ത്രിയാവുകയും ചെയ്തതോടെ അനുവദിച്ച ഭൂമി തിരികെ നൽകണമെന്ന് ലുലു ഗ്രൂപ്പിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ജഗന്റെ നിലപാടിൽ മനം മടുത്ത് ആന്ധ്രാപ്രദേശ് വിട്ട ലുലു ഗ്രൂപ്പ് തെലങ്കാനയിലെ ഹൈദരാബാദിൽ ലുലു മാൾ ആരംഭിക്കുകയാണ് ചെയ്തത്. 300 കോടി രൂപ ചെലവിലായിരുന്നു അവിടെ ഷോപ്പിംഗ് മാൾ ഉയർന്നിരുന്നത്. ഹൈദരാബാദിൽ 3000 കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്താനും ലുലു ഗ്രൂപ്പിന് പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു വീണ്ടും ആന്ധ്രാപ്രദേശിൽ അധികാരത്തിലെത്തിയതോടെ മുടങ്ങിയ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കാനായി വീണ്ടും ലുലു ഗ്രൂപ്പിനെ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ജയനഗരം ജില്ലയിലെ ഭോഗാപുരത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിർമ്മാണം 2026 ജൂണിൽ പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രി N Chandrababu Naidu GMR ഗ്രൂപ്പിനോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും ഗ്രൂപ്പ് 2026 ഡിസംബറോടെ ഇത് സാധ്യമാക്കാൻ ശ്രമിക്കുമെന്ന് സൂചിപ്പിച്ചിട്ടുമുണ്ട്. എയർപോർട്ട് സൈറ്റിൽ കന്നി ദർശനം നടത്തിയ ശ്രീ നായിഡു വ്യോമസേനയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിന് വിനിയോഗിക്കുന്ന 500 ഏക്കർ ഭൂമി അധികമായി അനുവദിക്കുന്നതിനും ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാൻ GMR ഗ്രൂപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. TDP സർക്കാരിന്റെ അജണ്ടയിലെ പ്രധാനപ്പെട്ടതാണ് വിമാനത്താവളത്തിന്റെ നിർമ്മാണം. ഇതോടെ TDP ആന്ധ്രയിൽ സ്വപ്നം കണ്ട പദ്ധതികൾ എല്ലാം യാഥാർത്ഥ്യമാവുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.